നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. പഠിക്കാൻ മിടുക്കരായ വിദ്യാർത്ഥികൾക്ക് കൈത്താങ്ങായി വർഷം തോറും സുപ്ര സുസുക്കി നടത്തിവരുന്ന സ്കോളർഷിപ്പ് പരീക്ഷയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തിലെ പരീക്ഷ നടന്നു. തൃശൂർ പുഴയ്ക്കൽ സുപ്ര സുസുക്കി ഷോറൂമിൽ വെച്ച് നടന്ന പരീക്ഷയിൽ തൃശൂരിലെ വിവിധ വിദ്യാലയങ്ങളിലെ നിരവധി വിദ്യാർത്ഥികളാണ് പരീക്ഷ എഴുതാൻ എത്തിയത്.
ഇങ്ങനത്തെ ഒരു ബേസിക്കലി ഇങ്ങനത്തെ ഒരു എക്സാം നടത്താന്ന് പറയുന്നത് നല്ല കാര്യമാണ്. കാരണം ഇപ്പോഴത്തെ പിള്ളേ കുട്ടികൾക്ക് ജി കെ ഭയങ്കരമായിട്ട് കുറഞ്ഞു വരികയാണ്. സോ ഇങ്ങനെ ക്യാഷ് പ്രൈസും കൂടി വെക്കണോണ്ട് തന്നെ കുട്ടികൾക്ക് ഇത് എഴുതാനുള്ളൊരു ഒപ്പ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവും. സോ ഇത് നടത്തുന്ന നല്ലൊരു കാര്യമാണ് ഈ സുപ്ര സുസുക്കി ചെയ്യുന്നത്.
എക്സാം നല്ലതായിരുന്നു, ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇപ്പോൾ നമുക്ക് എല്ലാ ആൻസർ അറിഞ്ഞില്ലെങ്കിലും ഒരു ചാൻസ് കിട്ടുമ്പോൾ എല്ലാവരും പങ്കെടുക്കണം മാക്സിമം. ഇങ്ങനത്തെ പരിപാടികളൊക്കെ വെക്കുമ്പോൾ അത് കുട്ടികൾക്കൊന്നും കൂടെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടും പിന്നെ ഓരോ ചാൻസ് കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ അത് അവർക്കൊന്നും കൂടെ ഹാപ്പി ആവാനൊക്കെ നല്ലൊരു പദ്ധതിയായിട്ട് എനിക്ക് തോന്നി.
ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമാണ് എഴുതണേ. കഴിഞ്ഞ പ്രാവശ്യത്തിനെക്കാട്ടിയും കുറച്ചുകൂടെ എളുപ്പമായിട്ട് തോന്നി. ആൻഡ് എല്ലാ അപ്ഡേറ്റ്സും ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ പേപ്പറായിരുന്നു. നല്ലതായിരുന്നു, എളുപ്പമായിരുന്നു.
ക്വസ്റ്റ്യൻസൊക്കെ എളുപ്പമായിരുന്നു. ഞാൻ എല്ലാതും എഴുതിയിട്ടുണ്ട്. എളുപ്പമൊക്കെ ആയിരുന്നു.
ഫസ്റ്റ് ടൈമാണ്, അതിൻ്റെ ഒരു ചെറിയ പേടി ഉണ്ടായിരുന്നു. പക്ഷെ ഇവിടെ എത്തിയപ്പം ചേട്ടന്മാരൊക്കെ പറഞ്ഞ് ചേച്ചിമാരൊക്കെ കൂളാക്കി കഴിക്കാനൊക്കെ തന്നു. അപ്പം അത്യാവശ്യം കൂളാക്കി.
പഠനത്തിൽ മിടുക്കരായ വിദ്യാർത്ഥികളെ കണ്ടെത്തി അവർക്ക് കൂടുതൽ പ്രോത്സാഹനമേകുക എന്ന ലക്ഷ്യത്തോടെ സുപ്ര സുസുക്കിയുടെ പുഴയ്ക്കൽ ഷോറൂമിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ആദ്യമായി വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് പരീക്ഷ സംഘടിപ്പിക്കുന്നത്. ഒരു വർഷത്തിനിപ്പുറം വീണ്ടും പരീക്ഷ നടത്തുമ്പോൾ സുപ്ര സുസുക്കിയുടെ ഈ ഉദ്യമം പൂർണ്ണ വിജയകരമാണ് എന്നതിൽ സംശയമില്ല.
തൃശ്ശൂരിലെ മിടുക്കരായ വിദ്യാർത്ഥികളെ കണ്ടെത്തുകയും അവർക്ക് പ്രോത്സാഹനം ചെയ്യുകയുമാണ് നമ്മുടെ ലക്ഷ്യം. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം നമ്മൾ പതിനാറ് പേർക്കാണ് സ്കോളർഷിപ്പ് വിതരണം പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതിൽ നാല് പേർക്ക് തൃശ്ശൂരിലും നാല് പേർക്ക് ചാലക്കുടിയിലും നാല് പേർക്ക് ഇരിങ്ങാലക്കുടയിലും നാല് പേർക്ക് കൊടുങ്ങല്ലൂരിലും, അങ്ങനെ പതിനാറ് പേർക്കുള്ള സ്കോളർഷിപ്പ് വിതരണമാണ് ഇപ്രാവശ്യം പ്ലാൻ ചെയ്തത്. L P, U P, high school, higher secondary ഇങ്ങനെയാണ് നാല് വിഭാഗമായിട്ട് പ്ലാൻ ചെയ്തിട്ടുള്ളത്.
തൃശൂരിലെ ഇരുപതിലേറെ സ്കൂളുകളിൽ നിന്നായി നൂറിലേറെ വിദ്യാർത്ഥികളാണ് സുപ്ര സുസുക്കിയുടെ പുഴയ്ക്കൽ ഷോറൂമിൽ പരീക്ഷ എഴുതാൻ എത്തിയത്. L P, U P, high school, higher secondary എന്നീ നാല് വിഭാഗങ്ങളിലായാണ് സ്കോളർഷിപ്പിനുള്ള പരീക്ഷകൾ നടന്നത്. പരീക്ഷയിൽ മികച്ച മാർക്ക് നേടുന്ന പതിനാറ് വിദ്യാർത്ഥികൾക്കാണ് സ്കോളർഷിപ്പ് നേടുന്നതിനുള്ള അവസരം ലഭിക്കുക.
സുപ്ര സുസുക്കി ഇതുപോലെയുള്ള അവസരങ്ങൾക്കൊക്കെ കുട്ടികൾക്ക് കൊടുക്കുന്നത് വളരെ നന്നായിട്ട് തോന്നി. ഇതുപോലെ പാരൻസിനും എന്നെ പോലെയുള്ളവർക്കൊക്കെ നല്ലൊരു അവസരം, പാടാനൊക്കെ ഒരു അവസരം കിട്ടി. അപ്പോൾ എന്തുകൊണ്ടും വളരെ നല്ലൊരു ഇനീഷ്യേറ്റീവാണ് ആയിട്ടാണ് തോന്നിയത്.
പിന്നെ എൻ്റെ ഈ രണ്ട് കുട്ടികളെയും പല മേഖലകളിലും, ഒരുപാട് മേഖലകളിലും പഠിത്തത്തിന് പുറമെ പാഠ്യേതര വിഷയങ്ങളിലും ഞാൻ പങ്കെടുപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ക്വിസ് കോമ്പറ്റീഷനിലെത്തി. ഇവർ നിരവധി കോമ്പറ്റീഷനിൽ പ്രൈസ് വാങ്ങിച്ച കുട്ടികളാണ്. അത് പേരൻസിൻ്റെ നല്ല സപ്പോർട്ട് തന്നെ വേണം, കൂടാതെ അധ്യാപകരുടെയും സപ്പോർട്ട് വേണം. സുസുക്കി എന്ന് പറഞ്ഞ ഈ ഒരു പ്രോഗ്രാം ക്വിസ് കോമ്പറ്റീഷൻ കുട്ടികൾക്ക് അറിവ് നൽകുന്നതാണ്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ കുട്ടികളെ ഇവിടെ കൊണ്ടുവന്നത്. അവർക്ക് നല്ല ഒരു സപ്പോർട്ടുമാണിതിന്.
കുട്ടികളെ സംബന്ധിച്ചിട്ട് അവരെ ജനറൽ നോളജ് അവർക്ക് ഇൻട്രസ്റ്റീവായി പഠിക്കാനും, അതായത് ഇതിലേക്ക് കുറച്ചും കൂടി അവർക്ക് ലോകപരിചയം കൂട്ടാനും ഇത്തരം മത്സരങ്ങൾ സഹായിക്കും. പിന്നെ സു- സു- സുപ്രയുടെ ഈ ഒരു കാൽവെപ്പ് വളരെ നല്ലതാണ്. കുട്ടികളെ സംബന്ധിച്ചിട്ട് അവർക്ക് പഠിക്കുന്ന സമയത്ത് ഈ ഒരു സപ്പോർട്ട് അവർക്ക് കിട്ടുന്നത് വളരെ നല്ലൊരു കാര്യമാണ്.
നല്ലൊരു അനുഭവമാണ്. കാരണം സുപ്ര സുസുക്കിയുടെ ഷോറൂമിൽ വെച്ചിട്ട് ഞങ്ങളിതിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം വരുന്നത്. മോൾക്ക് സ്കോളർഷിപ്പ് ഉണ്ടായിരുന്നു, കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു. പത്ത് മാസത്തെ ഗഡുവും കിട്ടി. അപ്പോൾ അവർക്ക്, കുട്ടികൾക്ക് നല്ലൊരു ഇൻട്രസ്റ്റ് ഉള്ള കാര്യമാണത്. നമ്മൾ പരമാവധി കുട്ടികളെ ഈ എക്സാം എഴുതിക്കണം.
കുട്ടികളിൽ കൂടുതലായിട്ടും അവരുടെ ജി കെ അതായത് അറിവ് വളർത്തിയെടുക്കാൻ ഇത് നല്ലൊരു പ്രോഗ്രാമാണ്. വർഷം വർഷം നടത്തണം എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. ആ സമയം പേരൻറ്റിങ്ങൾ തന്ന ഒരു അറിവ് എന്ന് പറഞ്ഞാൽ അതും വലിയൊരു കാര്യമായിരുന്നു. സച്ചിൻ സാർ ഒരുപാട് ടിപ്പുകൾ പറഞ്ഞു തന്നു. അതും വലിയൊരു കാര്യമായിട്ട് തന്നെയാണ് തോന്നിയത്.
സുപ്ര സുസുക്കി മറ്റെല്ലാ സ്ഥാപനങ്ങളെക്കാളും വേറിട്ട ഒരു കാഴ്ചപ്പാടിലൂടെയാണ് യുവതലമുറകളെ അവർ കാണുന്നത്. ഒരുപാട് സ്ഥാപനങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പ്രൈവറ്റ് സ്ഥാപനങ്ങളും സർക്കാർ ഇതര സ്ഥാപനങ്ങളൊക്കെ ഉണ്ട് നമ്മളെ മുന്നിൽ. പക്ഷേ ഇത്തരം പ്രൈവറ്റ് നല്ലൊരു സുപ്ര സുസുക്കി പോലെയുള്ള സ്ഥാപനങ്ങൾ എല്ലാ സ്ഥാപനങ്ങൾക്കും മാതൃകയായിക്കൊണ്ട് എല്ലാവരും നടത്താവുന്ന ഒരു പ്രചോദനം ഇത്തരം സ്ഥാപനത്തിൽ നിന്നുണ്ടാവണം. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. എൻ്റെ മക്കൾ ഇത്തരം പരിപാടികളിൽ പങ്കെടുപ്പിക്കാനായിട്ടുള്ള ഒരു സന്തോഷം എനിക്കുണ്ടായി.
അധ്യയന വർഷത്തിൽ പത്തു മാസങ്ങളിലായാണ് സ്കോളർഷിപ്പ് തുക വിദ്യാർത്ഥികൾക്ക് ലഭിക്കുക. വിദ്യാർത്ഥികളുടെ കൂടെ വന്ന മാതാപിതാക്കൾക്കും അധ്യാപകർക്കും വിവിധ മേഖലയിൽ കൌൺസിലറും ട്രെയിനറുമായി പ്രവർത്തിക്കുന്ന സച്ചിൻ ബാബു തിരിയാട്ടിന്റെ മോട്ടിവേഷണൽ ക്ലാസും ഉണ്ടായിരുന്നു. കൂടാതെ പാരന്റ്സിനായി വിവിധ കലാപരിപാടികളും നടന്നു. Supra Group Managing Director Sunil A S, Suzuki Area Manager R G Ghosh, Supra Group General Manager S K Girish, Supra Thrissur Sales Manager Rajesh K R, Supra Group A G M Nuhman, Supra Group C F O Tom Thomas, Admin A G M Ramesh, H R Manager Noushad, Surya Fincorp Director Sunny തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് പരീക്ഷ സംഘടിപ്പിച്ചത്. News desk, Valluvanad news.